ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രാഹുൽ ദേഷ്യത്തോടെയും വെറുപ്പോടുകൂടിയും വണ്ടിയുമായി സ്പീഡിൽ വരികയാണ് ഓരോരോ ചിന്തകളുമായിട്ട്. നേരെ വന്ന് ഒരു ഗേറ്റിന് സമീപം നിർത്തി. വീട്ടിലേക്ക് ചെന്നാൽ അവിടെയുണ്ട് കുറച്ച് സാധനങ്ങൾ കളിയാക്കാനായിട്ട്. ഇനി ഒന്നിൻ്റെയും കളിയാക്കൽ ഞാൻ സഹിക്കില്ല. രാഹുൽ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങി അവിടെയൊക്കെ നടക്കുകയാണ്. അപ്പോഴാണ് റീത്തിന് ഏൽപ്പിച്ച അയാൾ അവിടെ എത്തിയത്. റീത്ത് കൊണ്ടുപോയിട്ട് എന്തായി? അത് വെക്കേണ്ടയാളുടെ ബോഡിയിൽ വെച്ചായിരുന്നോ? ഇല്ലടാ, വെച്ചില്ല. അതിനി നിന്റെ അച്ഛൻ്റെ 16 അടിയന്തരത്തിന് വെക്കാം. കാറിലിരിപ്പുണ്ട്, എടുത്തു തരട്ടെ? സാറെന്തിനാ എന്നോട് ചൂടാവുന്നേ? സാറ് പറഞ്ഞതുപോലെ തന്നെ നല്ല അടിപൊളി റീത്തല്ലേ ഞാൻ ചെയ്തു തന്നത്. നിന്റെ എരണമില്ലാത്ത കടയിൽ നിന്ന് റീത്ത് വാങ്ങിച്ചപ്പോഴേ എനിക്ക് തോന്നി അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ലെന്ന്. അങ്ങനെയൊന്നും പറയണ്ട, എൻ്റെ കട നല്ല ഐശ്വര്യമുള്ള കട തന്നെയാണ്. അതുകൊണ്ടാണ് സാർ ഉൾപ്പെടെയുള്ളവർ പൂക്കളൊക്കെ വാങ്ങിക്കാനും റീത്ത് വാങ്ങിക്കാനും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷേ നിൻ്റെ കടയ്ക്ക് ശനിദശ തുടങ്ങി. അതുകൊണ്ടാണ് റീത്തുമായി പോയ എന്നെ റീത്ത് വെക്കേണ്ടി വന്നത്. ഇനി ഒന്നും ചോദിക്കണ്ട, വിട്ടു പോകാൻ നോക്ക്. സാറേ, സത്യത്തിൽ എന്താ സംഭവിച്ചത്? രാഹുലിന് ദേഷ്യം വന്ന് അയാളുടെ കോളറിൽ കയറി പിടിക്കുകയാണ്. എല്ലാം കഴിഞ്ഞു നിൽക്കുകയാണ്, അറിയണോ നിനക്ക് എന്താ സംഭവിച്ചതെന്ന്? സാറേ വിട് വിട് സാറേ. ഇനി ചോദ്യവുമായിട്ട് എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ നിൻ്റെ കട ഉൾപ്പെടെ എല്ലാം ഞാൻ തീയിടും. പോയിക്കോടാ. അയാളെ തള്ളി അയാളുടെ വണ്ടിക്കരികിലെത്തിച്ചു. അപ്പോൾ അയാൾ ചിന്തിക്കുകയാണ്, ഇയാൾക്ക് ഇടയ്ക്ക് വട്ടണമെന്നൊക്കെ പറഞ്ഞത് ശരി തന്നെയാണോ? എന്താടാ പറഞ്ഞേ? ഏയ് ഒന്നും പറഞ്ഞില്ല സാർ. അയാൾ ദേഷ്യം തീർക്കാൻ വേണ്ടി വണ്ടിയിൽ കൈ കൊണ്ടുപോയി ആഞ്ഞടിക്കുകയാണ്. യാമിനി ചേച്ചിയും കിരണുമൊക്കെ ചേർന്ന് അലങ്കരിക്കുന്ന തിരക്കിലാണ്. യാമിനി ചേച്ചി അവിടെ വെക്ക് ഇവിടെ വെക്ക് എന്നൊക്കെ കിരൺ പറയാണ് ബലൂണ്. പിന്നെ സേനൻ വന്നിട്ട് ചോദിക്കുകയാണ്, എടാ മോനെ എന്താടാ ഇതൊക്കെ? ആഹാ, ബലൂണൊക്കെ കൊള്ളാലോ അല്ലേ? കിരൺ സാറേ, ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി എന്നുകൂടി എഴുതാമായിരുന്നു. പോയേ, ആവശ്യമില്ലാതെ ഓരോന്നൊക്കെ എഴുതി വെക്കാൻ പറയുന്നു. യാമിനിയോട് പറയാണ്. സാറിന് നാണം വരുന്നു? ആ, നാണമൊന്നുമല്ല, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല അച്ഛാ, കല്യാണിയോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൾ വലിയ ആർട്ടിസ്റ്റല്ലേ, അതൊക്കെ അവൾ ഗംഭീരമായിട്ട് റെഡിയാക്കി കൊണ്ടുവരും. എടാ അതൊന്നും വേണ്ട, നമ്മളീ രഹസ്യമായിട്ടാണല്ലോ രണ്ടാമത്തെ കല്യാണം നടത്തിയത്. അതെന്തിനാ വെറുതെ നാട്ടുകാരെ അറിയിക്കുന്നേ? അതിൻ്റെ ആവശ്യമില്ല. സേനൻ പറയാം. കുട്ടികളുടെ ഒരു സന്തോഷമല്ലേ സാറേ? അല്ല, ഇത് തന്നെ ഇത്തിരി കൂടിപ്പോയോന്നാ എൻ്റെ സംശയം സേനൻ. ഇനിയിപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്തോ ഹരിയേട്ടാ, അവിടെ ഇവിടെ എന്നൊക്കെ കിരൺ പറയാണ്. പിന്നെ യാമിനി ചേച്ചി ചോദിക്കുകയാണ്, ബകാസുരൻ ഇവിടുന്ന് നേരെ വീട്ടിലേക്കായിരിക്കുമോ പോയിരിക്കുന്നത്?
ആയിരിക്കില്ല യാമിനി ചേച്ചി, കാരണം അയാൾ അത്രയ്ക്ക് നല്ല മാനസികാവസ്ഥയിലല്ല ഇവിടുന്ന് പോയത്. അത് ഇപ്പോഴും ഭ്രാന്താലയമാണല്ലോ. അങ്ങോട്ട് കയറി ചെന്നാൽ അങ്ങേർക്ക് ടെൻഷൻ കൂടത്തേയുള്ളൂ. നേരത്തെ അയാൾക്ക് വട്ടില്ലാതെയാണ് ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോയത് എങ്കിൽ ഇനിയിപ്പോൾ ശരിക്കും വട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനെ വന്നിരുന്നെങ്കിൽ അവൻ പ്രതികാരം ചെയ്യാനൊന്നും നടക്കില്ലായിരുന്നു. ഹരിയേട്ടൻ പറയാ, എല്ലാം നഷ്ടപ്പെട്ടവനാ. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയാ, എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം. അവൻ മരണവുമായിട്ട് എല്ലാവരുടെയും പിന്നാലെ നടന്നിട്ടുണ്ടല്ലോ ഹരി. അതുകൊണ്ട് അതോർത്തിട്ട് എനിക്കോ എൻ്റെ മകനോ ഒരു ടെൻഷനുമില്ല. അല്ലടാ മോനെ. പിന്നെ അല്ലാതെ. രൂപ എന്തൊക്കെയോ ചിന്തിച്ചിട്ട് റൂമിൽ വന്ന് ഇരിക്കുകയാണ്. അപ്പോഴാണ് ഫോൺ ശബ്ദിച്ചത്. ഉടൻ പോയി ഫോൺ എടുത്തു. രൂപ ഫോൺ എടുത്തിട്ട് പറയാണ്, ഇവനെന്തിനാ വീണ്ടും എന്നെ വിളിക്കുന്നത്? എന്താടോ? രൂപ ചോദിക്കുകയാണ് ഫോൺ എടുത്തിട്ട്. അല്ല, എല്ലാം ഒന്ന് ഓർത്തെടുത്തിട്ട് വീണ്ടും വിളിച്ചതാ. നന്നായി ഇടി പെങ്ങളെ, നന്നായി. നന്നായിട്ടില്ല, നന്നാവണമെങ്കിൽ തന്നെ പോലെ ഒരു ദുഷ്ടൻ മരിക്കണം. എല്ലാം തകർന്നല്ലോടോ. കൂടെ താമസിക്കുന്ന ഒരുത്തിയുണ്ട്, ഭാര്യയെന്ന് പറഞ്ഞ് കൂടെ കൊണ്ടു നടക്കുന്ന ഒരുത്തി. സ്വന്തം കുഞ്ഞിൻ്റെ അമ്മ പോലും അവളല്ലല്ലോ. അത് മാത്രമാണോ, ലോകം മുഴുവൻ പെണ്ണ് കെട്ടി നടക്കുന്ന ഒരുത്തനല്ലേ മരുമകനായിട്ട് വന്നത്. അതൊക്കെ ദൈവം തനിക്ക് തന്ന ശിക്ഷയാടോ. എന്നിട്ട് എന്നെ വിളിച്ചിട്ട് വീണ്ടും സംസാരിക്കാനുള്ള ധൈര്യം ഉണ്ടായോ? നിന്റെ ശബ്ദം എനിക്ക് ഒന്നുകൂടി കേൾക്കണം എന്ന് തോന്നിയടി. ഇനി എൻ്റെ നാവിൽ നിന്ന് താൻ നല്ലതൊന്നും കേൾക്കില്ല. അതുപോലെ തന്നെ ഞാൻ സ്നേഹിക്കുന്ന ആരെങ്കിലും നീ വേദനിപ്പിച്ചാലുണ്ടല്ലോ, ഇത്രയും കാലം എൻ്റെ ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് നടന്ന ഒരു ഭാരമുണ്ട്, അത് ഞാൻ ഇല്ലാതാക്കുന്നത് നിൻ്റെ അവസാനം കണ്ടു തന്നെയായിരിക്കും. ശരി ശരി, നീ നിൻ്റെ ഭർത്താവും മക്കളും കൊച്ചുമക്കളും ഒക്കെയായിട്ട് ജീവിക്ക്. ഇപ്പോൾ എനിക്ക് അടക്കി പിടിക്കാനൊന്നുമില്ലല്ലോ, പ്രതീക്ഷിക്കാനും ഒന്നുമില്ല. അങ്ങനെയുള്ളവൻ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല. നീ ഏതായാലും മനസ്സിൽ കുറിച്ചിട്ടോ, എന്നെ നിൻ്റെ മനസ്സിൽ നിന്നും ആട്ടിയിറക്കി വിട്ട ഈ ദിവസം. വച്ചിട്ട് പോടാ, നീ ഒരു ചുക്കും ചെയ്യില്ല. നന്ദി കെട്ടവൻ. നീയും ഞാനും ഒരമ്മയുടെ വയറ്റിൽ തന്നെയാണോ ജനിച്ചത്? മേലിൽ എൻ്റെ ഫോണിലേക്ക് വിളിക്കരുത്. അത്രയും പറഞ്ഞ് രൂപ ഫോൺ കട്ട് ചെയ്തു. പിന്നെ സേനൻ ആർക്കോ ഫോൺ ചെയ്ത് പറയാണ്, മച്ചാ ഞാൻ വിളിക്കാം, ഇന്നത്തെ ദിവസം ഒന്ന് കഴിയട്ടെ, ഞാനേ ഫോട്ടോയും വീഡിയോ ഒക്കെ അയച്ചു തരാം. ഇനിയിപ്പോൾ ഞാൻ അയച്ചില്ലെങ്കിൽ എന്താ, മോനും മരുമകളും അയച്ചു തരില്ലേ? ശരി അച്ചായ, ഞാൻ വിളിക്കാം, ഓക്കെ ബൈ. രൂപയോട് സേനൻ പറയാണ്, ആ അമേരിക്കയിൽ നിന്ന് അച്ചായനെ വിളിച്ച്. രൂപ സേനനോട് പറയാണ്, അവനെന്നെ വിളിച്ചിരുന്നു, എൻ്റെ ആങ്ങള എന്ന് പറയുന്നവൻ. സേനൻ, അവനെ വീണ്ടും വിളിക്കാനുള്ള ധൈര്യം ഉണ്ടായോ? അവൻ ഏതാണ്ടൊക്കെ ചെയ്യും എന്ന രീതിയിലാണ് സംസാരിച്ചത്. രൂപ, ഞാൻ ഇന്നുവരെ ആരുടെയും നാശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷേ നാളെ മുതൽ ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത് അവൻ എല്ലാ രീതിയിലും നമ്മുടെ ഇടയിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാണ്.
ഒരു മനുഷ്യജീവൻ നമ്മുടെ കൈകൊണ്ട് തീരരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ട്, സേനൻ പറയാം. അല്ലെങ്കിൽ അവനെ ഒഴിവാക്കാൻ എന്താ പ്രയാസം? ഒരു പ്രയാസവും ഇല്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപാട് കാരണങ്ങൾ അവൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പലതും തല്ലിലൊതുക്കി ഞാനവനെ വെറുതെ വിടുകയായിരുന്നു. ഇനി നമ്മളിൽ ആരെയെങ്കിലും അവൻ വേദനിപ്പിക്കുകയാണെങ്കിൽ അവൻ്റെ കയ്യും കാലും തല്ലി ഒടിച്ചിട്ടിട്ടാണെങ്കിലും വേണ്ടില്ല. നമ്മുടെ മക്കൾക്കും മരുമക്കൾക്കും അതുപോലെ കൊച്ചുമക്കൾക്കും ഇനി ഒരുപാട് സംരക്ഷണം കൊടുത്തേ പറ്റൂ. കിരണും കല്യാണിയൊക്കെ മുന്നും പിന്നും നോക്കാതെ നടക്കുന്നവരാ. അവർ ചിന്തിക്കുന്നത് നമ്മുടെ കാര്യത്തെക്കുറിച്ചായിരിക്കും. പക്ഷേ നമുക്ക് പ്രായം ഇത്രയും ആയില്ലേ? അതുകൊണ്ട് നമുക്കെന്തെങ്കിലും സംഭവിച്ചാലും അവർക്ക് ഒന്നും വരാൻ പാടില്ല, രൂപ പറയാ. ആൽബിയും സോണിയും തിരിച്ചു പോകുന്നത് വരെ ഒരുപാട് സൂക്ഷിക്കാൻ പറയണം. അതുകൊണ്ടാണ് അവരോട് എനിക്കൊപ്പം താമസിക്കാൻ പറഞ്ഞത്. എന്ന് മാത്രമല്ല, സോണി മോളുടെ വീട് കിരൺ കച്ചവടം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവരെ മടക്കി അയക്കാം എന്നാണ് കരുതുന്നത്. ആ പിന്നെ വിഷു ആയതിൻ്റെ പേരിൽ അച്ചായനും അയാളുടെ ഭാര്യയും ഇങ്ങോട്ട് വരാമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് അവരെയും കൂട്ടി പോകാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു മാസം ഇവിടെ ഉണ്ടാവും. ഇപ്പം എന്തിനാ കേക്ക് വാങ്ങാനെന്നും പറഞ്ഞ് അവർ പുറത്തു പോയത്? അപ്പോൾ സേനൻ പറയാണ്, അങ്ങനെ പിന്നെ പുറത്തു പോകാതിരിക്കാൻ പറ്റുമോ? അവനെ പോലെ ദുർബലനായ ഒരുത്തനെ നമ്മൾ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. അവനൊപ്പം താനും തൻ്റെ മക്കളും ഉണ്ടായിരുന്നപ്പോഴാണ് അവന് കരുത്തുണ്ടായിരുന്നത്. ഇപ്പോൾ അവൻ എല്ലാ അർത്ഥത്തിലും തകർന്ന ഒരു മനുഷ്യനാണ്, ഒരു ഭർത്താവാണ്, ഒരച്ഛനാണ്. അവനിപ്പോഴേ ജീവിച്ചിരിക്കണോ മരിക്കണോ എന്നുള്ള ചിന്തയിലായിരിക്കും ഇവിടുന്ന് പോയത്. അത് തന്നെയാണ് പ്രശ്നം. അങ്ങനെയുള്ള ഒരുത്തൻ ഇനി എന്ത് ചെയ്യും എന്ന് പറയാൻ പറ്റില്ല. ഞാനും ചന്ദ്രേട്ടനും സ്നേഹിക്കുന്ന സമയത്ത് അവൻ്റെ തെറ്റുകൾ കണ്ടുപിടിച്ചതിനാണ് എന്നെയും ചന്ദ്രേട്ടനും തമ്മിൽ അകറ്റിയത്. അതുകൊണ്ട് ചതി ഏത് വഴി വരുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ കെയർഫുള്ളായേ പറ്റൂ. അത്രയും പറഞ്ഞ് രൂപ അകത്തേക്ക് പോയി. നമ്മളെ ഒന്നും വേണ്ടല്ലോ സാറേ, എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ? രാഹുലിൻ്റെ അടുത്ത് വന്നിട്ട് അവൻ്റെ ഒരു കൂട്ടുകാരൻ ചോദിക്കുകയാണ്. എടാ, ഒരാൾക്ക് മറ്റൊരാളെ പ്രയോജനപ്പെട്ടാലേ പിന്നെ അയാൾക്ക് കാണണമെന്ന് തോന്നൂ. നീ എനിക്ക് വേണ്ടി ചെയ്തു തരാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒന്നും നടന്നിട്ടില്ല, എല്ലാം പൊളിഞ്ഞിട്ടേ ഉള്ളൂ. എൻ്റെ സാറേ, സാറിൻ്റെ അനന്തരവനും അവൻ്റെ അച്ഛനുമൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ കരുത്തരാ. പിന്നെന്ത് ചെയ്യാൻ പറ്റും? നോക്ക്, ഇപ്പോൾ സാറ് തന്നെ അവരുടെ മുമ്പിൽ വട്ടപൂജ്യം ആയിപ്പോയില്ലേ? ആ പൂജ്യത്തിൽ നിന്ന് എനിക്ക് പിടിച്ചു കയറണം എടാ. എൻ്റെ പെങ്ങൾ എന്നെ നന്നായിട്ടൊന്ന് തേച്ചു. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഞാൻ കണ്ടായിരുന്നു കെട്ടിയോനും കെട്ടിയോളും ഒക്കെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൽ ഷോപ്പിംഗ് നടത്തുന്നത്. അങ്ങേരെ അവരുടെ ദേഹത്ത് സാരിയൊക്കെ വെച്ച് നോക്കി അതിൻ്റെ ഭംഗി ആസ്വദിക്കുക. അപ്പോഴേ എനിക്ക് മനസ്സിലായി സാറ് തേഞ്ഞൊട്ടിയെന്ന്. എൻ്റെ പെങ്ങളാടാ എന്നെ ജീവനോടെ ദഹിപ്പിച്ചത്. എൻ്റെ സാറേ, സ്വന്തം മക്കളെ തള്ളിക്കളഞ്ഞിട്ട് അവർ സാറിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് കരുതിയതാ സാറിൻ്റെ തെറ്റ്. എല്ലാവരും കൂടെ സാറിനെ അങ്ങ് വെളുപ്പിച്ചെടുത്തതാ. അതേടാ, അതുകൊണ്ടിനി കരയേണ്ടത് അവളാ. അവൾ കരയണമെങ്കിൽ അവളുടെ മക്കളെ തെരഞ്ഞു പിടിച്ച് ശിക്ഷിച്ചേ പറ്റൂ.
ഒരിക്കൽ അവളുടെ മകൾ സോണിയെ ഞാൻ മരണത്തിലേക്ക് തള്ളിവിട്ടതാ. എന്നാൽ അന്നവൾ മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്. പക്ഷേ ഇനി അവളല്ല ടാർഗറ്റ്, അവനാ, കിരൺ. അതിത്തിരി കടുക്കും സാറേ. എത്ര കടുത്താലും. നീ ആളെ വെച്ചോ, മിടുക്കനായ ഒരാളെ. എത്ര കരുത്തനായാലും ചതിക്കാൻ തീരുമാനിച്ചാൽ അവനെ ചതിയിൽ കൂടി നമുക്ക് വീഴ്ത്താൻ പറ്റും. നല്ല പൈസ ചിലവ് വരും. എന്ത് വേണമെങ്കിലും ചെയ്യാം. നീ ആളെ കണ്ടെത്തിക്കോ. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം. നോക്കാമെന്നേ പറയാൻ പറ്റൂ. 100% ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ദേ ഇതെൻ്റെ ജീവൻ കൂടി വെച്ചിട്ടുള്ള കളിയാ. കാരണം ചന്ദ്രസേനനും കിരണുമൊക്കെ നിസ്സാരക്കാരല്ലെന്ന് അറിയാലോ. പിന്നെ അവരെക്കാളുമാണ് ആ കല്യാണി. അവളെ നല്ല കരുത്തുള്ള ഒരുത്തിയാ. അതിനേക്കാൾ കരുത്തുണ്ടായിരുന്നടാ എനിക്ക്. അതായിപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് തവിട് പൊടിയായിപ്പോയത്. എന്നെ സഹായിക്കണം അനസേ എന്ന് പറഞ്ഞ് രാഹുൽ വണ്ടിയിൽ കയറുകയാണ്. പിന്നെ വിക്രം പ്രകാശിനോട് പറയാണ്, അച്ഛാ ആ രാഹുലിനെ ഒന്ന് വിളിച്ചേ. എടാ ഒന്ന് രണ്ട് പ്രാവശ്യം അവനെ വിളിച്ചു. അവൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ കട്ട് ചെയ്യാണ്. അവൻ ഒരു മാതിരി മുട പിടിച്ച മനുഷ്യനാ. എന്ത് മുട പിടിച്ച മനുഷ്യനാണെങ്കിലും അയാൾ കാരണമല്ലേ ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ പറ്റിയത്. പിന്നെ അയാൾ ചൂടായെന്ന് വെച്ച് നമുക്കെന്ത് നഷ്ടപ്പെടാനാ? ശരിയാ, ഞാൻ ഒന്നുകൂടെ ഒന്ന് വിളിച്ചോക്കട്ടെ. ഇത് സംഭവം എന്താണെന്നറിയോ, അടുത്തൊക്കെ ആൾക്കാരുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാത്തത്. ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കാം. വീണ്ടും പ്രകാശൻ വിളിക്കുകയാണ്. ഹലോ ഹലോ, എടുക്കുന്നില്ലടാ അയാൾ, എടുക്കുന്നില്ലേ? വിക്രം പറയാണ്, പിന്നെ ആരെ വിളിച്ചാൽ കിട്ടും? ആ അവിടെ ഒരു സെക്യൂരിറ്റി ഇല്ലേ, അയാളുടെ നമ്പറുണ്ടോ? ഈ കണ്ട ലോക്കൽ സെക്യൂരിറ്റിയുടെ നമ്പർ എൻ്റെ കയ്യിലെവിടെ നിന്ന് കാണാനാ? അതുമാത്രമല്ല അവൻ്റെ നമ്പറുണ്ടായിട്ട് വിളിച്ചിട്ടും കാര്യമില്ല, അവനത്ര ശരിയല്ല. പിന്നെ വിളിക്കാൻ പറ്റിയ ഒരാളുണ്ട്, കിരൺ സാറിൻ്റെ ഹരി. ആ അത് നന്നായി അച്ഛാ, എന്നാൽ അയാളെ ഒന്ന് വിളിക്ക്. വിളിച്ചിട്ട് സന്തോഷമൊന്നും കാണിക്കാൻ നിൽക്കല്ലേ. എങ്ങനെ ഡാ, ഇതൊക്കെ നീ എന്നെ പറഞ്ഞു പഠിപ്പിക്കണോ? ഇതൊക്കെ ഞാൻ കുറേ കണ്ടതാ, നീ നോക്കിക്കോ എങ്ങനെയാണ് സംസാരിക്കുന്നതെന്നൊന്ന് നോക്കിക്കോ. ഹരി കിരണിനോട് പറയാണ്, സാറേ ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. അതിപ്പോൾ സാറിൻ്റെ അമ്മയും പറഞ്ഞു കഴിഞ്ഞു. ചവിട്ടേറ്റ പാമ്പല്ല, തല്ലിക്കൊല്ലാൻ നോക്കിയിട്ട് ഇത്തിരി ജീവൻ ബാക്കിയുണ്ട്, അതും കൊണ്ട് പോയതാ. അങ്ങനെ പോയവനാ രാഹുൽ, അതത്ര നിസ്സാരമായിട്ട് കരുതരുത്. അപ്പോഴാണ് ഹരിയുടെ ഫോണിൽ പ്രകാശൻ്റെ കോൾ വരുന്നത്. ഇതാ പ്രകാശനാ വിളിക്കുന്നത്. സേനൻ പറയാ, അവനെന്തിനാടോ തന്നെ വിളിക്കുന്നത് ഇപ്പോൾ? അതാ ഞാനും വിചാരിക്കുന്നത്. ഹരിയേട്ടാ ഫോൺ എടുക്ക്. ആ പ്രകാശാ, ആ എൻ്റെ നമ്പറൊക്കെ സാറിൻ്റെ ഉണ്ടായിരുന്നു അല്ലേ? അല്ല, ഞാൻ ചന്ദ്രസേനൻ്റെ മരണവാർത്ത അറിഞ്ഞിട്ട് വിളിക്കുവാ. അത് കേട്ടപ്പോൾ ഹരി ഞെട്ടാണ്. അല്ല, രാഹുലാണ് എന്നെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സോണിയും ഭർത്താവും ഒക്കെ വന്നിട്ടല്ലേ ബോഡി എടുക്കത്തുള്ളൂ. അത് കേട്ട് ഹരി ഒന്ന് സേനനെ നോക്കി. അതിനുശേഷം പറയാണ്, ആ അത്രയേ ഉള്ളൂ, അവർ ഇന്ന് തന്നെ എത്തുമല്ലോ അല്ലേ? ആ അവരെത്തും, അവർ എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക.
2 ദിവസം മുമ്പേ പുറപ്പെട്ടിരുന്നു. ഭാഗ്യം, അതുകൊണ്ട് അവരെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. താൻ എവിടുന്നാണ് വിളിക്കുന്നത്? പ്രകാശനോട് ചോദിക്കുക. ഞാനും മോനും ഇവിടെ അടുത്തൊരു ചെറിയ വീട്ടിലാണ് ഉള്ളത്. സത്യം പറയാലോ, ഇതറിഞ്ഞപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര ഷോക്കായിരുന്നു. ഞങ്ങൾ അങ്ങോട്ടൊന്ന് വരാനിരിക്കുകയായിരുന്നു. ആ, എന്നാൽ പിന്നെ പുറപ്പെട്ടോ. ശരി. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ സേനൻ ഹരിയോട് ചോദിക്കുകയാണ്, എന്താടോ ഞാൻ ചത്തൂന്ന് അവനെ വിളിച്ച് രാഹുൽ പറഞ്ഞിരുന്നോ? ആ, പറഞ്ഞു. അപ്പോൾ കിരൺ പറയാണ്, നേരത്തെ അയാൾ അങ്ങനെ പറഞ്ഞിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നത്. പ്രകാശനും മകനും ഇപ്പോൾ സന്തോഷത്തിലായിരിക്കും. കിരൺ പറയാ. അതെ, സംസാരിച്ച് വന്നപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി. അതുകൊണ്ട് അവൻ്റെ സന്തോഷം തല്ലിക്കെടുത്തണ്ട എന്ന് ഞാൻ കരുതി. ആ, അതെന്തുകൊണ്ട് നന്നായി. അത് കഴിഞ്ഞ് പ്രകാശും വിക്രം നന്നായി ചിരിക്കുകയാണ്. അങ്ങനെ അവൻ മോളോട്ട് പോയി. പ്രകാശൻ വിക്രത്തിനോട് പറയാ, മക്കളെ നമുക്ക് ഒരമണിക്കൂർ കഴിഞ്ഞ് പോകാം. അപ്പോഴേ നിൻ്റെ പഴയ ഭാര്യ അമേരിക്കയിൽ നിന്ന് അവനും അവളും വരികയുള്ളൂ. വരട്ടെ വരട്ടെ, അവർ വന്ന് കരച്ചിൽ തുടങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. മക്കളെ, ഇപ്പോൾ രാഹുലും അവൻ്റെ കെട്ടിയോളും മോളും ഒക്കെ നമ്മളെക്കാൾ പൊട്ടിച്ചിരിക്കുകയായിരിക്കും. അത് പിന്നെ പറയണോ അച്ഛാ, ചന്ദ്രസേനൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവുമെന്ന് ബകാസുരന് അറിയാം. മക്കളെ, നമുക്ക് ഈ ട്രാക്കൊന്ന് മാറ്റിപ്പിടിക്കണം. ശത്രുവിൻ്റെ ശത്രു മിത്രം. നമ്മളിനി രാഹുലിനൊപ്പം ഫുൾ സപ്പോർട്ടുമായിട്ട് നിൽക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ കിരണിൻ്റെയും കല്യാണിയുടെയും കണ്ണുനീര് നമുക്കിനിയും കാണാൻ പറ്റൂ. സരയു എന്തും ചെയ്യാൻ തയ്യാറായി നടക്കുക. അന്ന് ആ സംഭവത്തിൽ കിരൺ മരിക്കാത്തതുകൊണ്ട് അവൾക്ക് വലിയ സങ്കടമുണ്ട്. ചന്ദ്രസേനൻ പോയെങ്കിൽ പിന്നെ കിരണിനെ ടാർഗറ്റ് ചെയ്യാൻ എളുപ്പമാണ്. എല്ലാത്തിനെയും തറ പറ്റിക്കണമെടാ. എൻ്റെ അമ്മയെ എന്നിൽ നിന്നും അകറ്റിയത് ആ കല്യാണിയാണ്. ഇനി നമ്മൾക്ക് ഓർത്തോർത്ത് ചിരിക്കാൻ പല സംഭവങ്ങളും നമ്മളുടെ ഇടയിൽ ഉണ്ടാവൂടാ. അതിൻ്റെ തുടക്കം ചന്ദ്രസേനൻ്റെ മരണം. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സേനനെയും ഹരിയെയും കിരണിനെയുമാണ്. അപ്പോൾ അവിടേക്ക് രൂപ വരികയാണ്. അപ്പോൾ സേനൻ പറയാണ്, എടോ എൻ്റെ ബോഡി കാണാൻ വേണ്ടി രണ്ടുപേരിങ്ങോട്ട് വരുന്നുണ്ട്. ആരൊക്കെ? രൂപ ചോദിക്കുക. ഷാരിയും സരയുമാണോ? അമ്മയുടെ മുൻ മരുമകനും അവൻ്റെ അച്ഛനും, കിരൺ പറയാം. പ്രകാശനും വിക്രമോ? അതെ. അവരെങ്ങനെ ഇതൊക്കെ അറിഞ്ഞത്? അപ്പോൾ സേനൻ പറയാണ്, അവരെ അറിയിക്കാൻ ആളുണ്ടല്ലോ. അവരോടൊക്കെ പറഞ്ഞിട്ടാ റീത്തുമായിട്ട് ഒരുത്തൻ ഇവിടെ എത്തിയത്. വരട്ടെ, വരാനുള്ളവർ എല്ലാവരും വരട്ടെ. ഈ പിള്ളേർ പുറത്തു പോയിട്ട് ഇതുവരെ വന്നില്ലല്ലോ അച്ചായ. അപ്പോൾ കിരൺ പറയാണ്, അമ്മ അതോർത്ത് വിഷമിക്കണ്ട, ഞാനിപ്പോൾ അവരെ വിളിച്ചിരുന്നു. അവർ കേക്കുമായിട്ട് ഉടനെ എത്തും. അപ്പോൾ സേനൻ പറയാണ്, എടോ ഇനി പേടിയൊന്നും വേണ്ട, നമ്മുടെ എതിരാളികൾ ഇനി ഭയന്ന് ജീവിച്ചാൽ മതി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ ശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഈ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ ശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.